എന്നാ ഞാൻ പാടും.
ആ പാട്.
ആ പാടിക്കോ. പോയി പോയി. 9 10.
അത് ഇതിൻ്റെ
Hello guys, welcome back to Double Barrel.
ഞാൻ പറഞ്ഞു മിണ്ടണ്ട്.
ഞാനൊരു പുതിയ കണ്ടന്റുമായിട്ടാണ്.
Hi guys, welcome to Double Barrel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു വെറൈറ്റി കണ്ടന്റാണ്. എന്ന് വെച്ചാൽ ഇത് ഇപ്പോൾ ആരെ കണ്ടുപിടിച്ച് ഈ കണ്ടന്റ്?
ഞാൻ
ആ അപ്പോൾ അമ്മ തന്നെ എക്സ്പ്ലെയിൻ ചെയ്തോ.
ചെയ്തോ, എക്സ്പ്ലെയിൻ ചെയ്തൂടെ?
കണ്ടന്റ് എക്സ്പ്ലെയിൻ ചെയ്തു.
ഗായ്സ്, ഇതൊന്നും വേറൊന്നുമില്ല ഗായ്സ്, ഇത് ഭയങ്കര എളുപ്പമായിട്ടുള്ളൊരു കളിയാണ്.
അത് പറഞ്ഞാൽ മതി ഒന്ന്.
ഓ ഗൈസ്, ഇതെന്ന് പറയുമ്പം നമ്മൾ ഒരു പാട്ടിൻ്റെ പകുതി പാടും.
എന്തൊരു ലാഗ
ഇപ്പം തുടക്കം ചിലപ്പോൾ അമ്മ മഴക്കാർ അങ്ങനെ ആയിരിക്കും, ചിലപ്പോൾ അതിൻ്റെ പല്ലവിയോ അല്ലെങ്കിൽ അതിൻ്റെ ചരണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും പാടണേ. എന്നിട്ട് ഞാൻ ആ പാടിയേൻ്റെ, ഞാൻ പാടി തുടങ്ങുമ്പോൾ ചിലർക്ക് അറിയാമായിരിക്കുമല്ലോ ഇതാ പാട്ട്. അപ്പം ആ അറിയാവുന്ന ആൾ ഫസ്റ്റ് ഹാൻഡ് റേസ് ചെയ്തിട്ട്
ഗൈസ് ഇതൊന്നുമല്ല, ആ കണ്ടന്റ് ഇങ്ങനെയല്ല. ഒരു പാട്ടെടുക്കുക, അതിൻ്റെ ഇടയ്ക്കത്തെ ഏതെങ്കിലും
ഇടകത്തെ ലൈൻ പാടുമ്പോൾ ആദ്യത്തെ ലൈൻ അറിയാവുന്നൊരു പാടുക വിത്തിൻ 10 സെക്കൻഡ്സ്, അത്രേ ഉള്ളൂ. താൻ പോടോ.
അതങ്ങ് പറഞ്ഞാൽ പോരെ.
പറഞ്ഞാൽ പോരെ, എന്തിനാ ഈ
ഒരു പാട്ടിൻ്റെ
ആ ഓക്കെ,
വലിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞ്?
ആദ്യം പാടുക, എന്നിട്ട് ഇടയ്ക്കത്തെ പാടുക. അതൊക്കെ എന്തിനാ പറയുന്നത്? ഒരു പാട്ടെടുത്തിട്ട് അതിന് ഇടയ്ക്കത്തെ ഒരു ലൈൻ പാടുക, അതിന് ആ പാട്ടിൻ്റെ തുടക്കം നമ്മൾ പാടുക,
അത് ഞാൻ ആ വീഡിയോയിൽ ഇഴുകി ചേർന്ന് പോകാൻ
ആ
അത്രയും പറഞ്ഞാൽ പോരെ.
പറഞ്ഞു.
പാട്ടിൻ്റെ തുടക്കം നമ്മൾ 10 സെക്കൻഡിൽ പാടാം, അത്രയല്ലേ ഉള്ളൂ.
ആ 10 സെക്കൻഡിൽ പാടുക, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ ഗൈസ്.
അത്രയും മതി. ആ ആ ഓക്കെ.
അത് ഞാനും പറഞ്ഞു.
ഇങ്ങനെ പിടിക്കണ്ടേന് ഇങ്ങനെ പിടിക്കുന്നു.
ഇത് ചമ്പൽ മറക്കാൻ കണ്ണാടി എടുത്ത് വേണം വെച്ചോ. അപ്പോൾ ഗൈസ്, നിങ്ങളോട് ഞങ്ങൾ ആദ്യം ഒരു കാര്യം പറയുക. ഈ ഞങ്ങൾക്ക് ഈ പാട്ടങ്ങനെ പാടാൻ അറിയത്തില്ല.
ഞാൻ
ഈ പാട്ടിൻ്റെ താളം, സംഗതി ഇതൊന്നും ഞങ്ങൾക്ക് അറിയത്തൊന്നുമില്ല.
ആ അതെ അതെ, ഞങ്ങൾ പ്രൊഫഷണൽ പാട്ടുകാരല്ല, അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ ക്ഷമ ചോദിക്കുന്നു.
അപ്പോൾ ജസ്റ്റ് ഞങ്ങൾ ഈ ഒരു കണ്ടന്റിന് വേണ്ടി മാത്രമേ ചെയ്യുന്നു, അത്രേ ഉള്ളൂ.
നല്ല ഈണമായിരിക്കത്തില്ല, നല്ല താളമായിരിക്കത്തില്ല, പാട്ടിലെ ലിറിക്സ് അറിയത്തില്ല. അതുകൊണ്ട് ഉള്ള ലിറിക്സ് വെച്ച് ഞങ്ങൾ പാടും. ഞങ്ങൾക്ക് അറിയാവുന്ന ലിറിക്സ് വെച്ച് ഞങ്ങൾ പാട്ട് കണ്ടിന്യൂ ചെയ്യും.
അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കളിയാക്കരുത്, നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കണം.
കട്ടയ്ക്ക്
അപ്പോൾ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
എന്തെങ്കിലും സമ്മാനം ഉണ്ടോ ഇതിൽ ജയിക്കുന്നവർക്ക്?
നോ. ആ
എന്താ?
ഞങ്ങളുടെ ചിട്ട ഞങ്ങൾക്ക് രാവിലെ കുറച്ച് പൊങ്കാല പായസം കൊണ്ടുതന്നായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഓരോ പാട്ടിനും കറക്റ്റായിട്ട് ഉത്തരം പറയുന്നവർക്ക് അപ്പോൾ ഓരോ സ്പൂൺ വെച്ച് കൊടുക്കും.
ആ
അതിൻ്റെ കൂട്ടത്തിൽ പാട്ട് പാടുന്നവർക്കും ചിലപ്പോൾ വിശക്കുമല്ലോ, അപ്പോൾ നമ്മളും തിന്നും. അപ്പുറത്തിരിക്കുന്നവൻ വായി നോക്കിയിരിക്കും, അത്രേ ഉള്ളൂ. എങ്ങനെയുണ്ട് എൻ്റെ ബുദ്ധി?
ഈ അപ്പുറത്തിരിക്കുന്നതിന് ഉദ്ദേശം തന്നെ
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം.
നീ മോസ്റ്റ് പ്രോബബ്ലി നീ.
വേറെ നല്ല സമ്മാനങ്ങളൊന്നുമില്ലേ?
എല്ലാവർക്കും ഓരോ ഉമ്മ.
ഓക്കെ, എന്നാൽ പൊങ്കാല ആറ്റുകാലാണോ? ആറ്റുകാൽ പൊങ്കാല പായസം സമ്മാനം. ഓക്കെ, ഇത്ര ഇതായിട്ട് ആറ്റുകാൽ പൊങ്കാല പായസത്തിന് പ്രൊമോഷൻ കൊടുക്കുന്ന വേറെ ആരും കണ്ടിട്ടുണ്ടോ?
ഞങ്ങളുടെ ചാനലിലൂടെ ആയിക്കോട്ടെ ആദ്യമായിട്ട് തന്നെ.
ആ ഓക്കെ, പാട് പാട്.
എനിക്കിതിൻ്റെ തുടക്കം ഇതാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. അങ്ങനെ ആണെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം, ചുമ്മാ ഷോർട്സ് എടുത്ത് വെച്ചിരിക്കുന്നത്.
തുടക്കമോ? തുടക്കമല്ലല്ലോ പാടുന്നത്.
തുടക്കം എന്തിനാ പാടുന്നത് ഞങ്ങൾ?
ആണെങ്കിൽ ഇറങ്ങി നിങ്ങൾ കട്ട് ചെയ്താൽ മതി. Okay, bye guys. അപ്പോൾ തുടങ്ങാണ് ഗായ്സ്, തുടങ്ങട്ടെ. സൂക്ഷിച്ചിരിക്കണം. ഇപ്പൊ ചേട്ടനെ അറിയാമെങ്കിൽ ചേട്ടൻ കയറി പാടിയാ പോയി. അതിന് ഹാൻഡ് റൈസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്.
എനിക്ക് ആ ആ ആ Okay.
Okay, you got it? Okay, 1 2 3 start. മന്ത്രത്താൽ പായുന്ന കുതിരയെ മാണിക്യ കൈതായി തൊടാം.
തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം,
തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം,
ആ കുറച്ച് പാടട്ടെ,
ആകാശ പൊന്നാനി നിരകളിലായത്തിൽ തൊട്ടേ വരാ, ആകാശ പൊന്നാനി നിരകളിലായത്തിൽ തൊട്ടേ വരാ, തുമ്പീവാ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം.
ആയത്തിൽ തൊട്ടേ വരാം, ആകാശ പൊന്നാനി നിലകളിലായത്തിൽ തൊട്ടേ വരാം, തുമ്പീവ തുമ്പക്കുടത്തിൽ തുഞ്ചത്തായി ഊഞ്ഞാലിടാം.
കുറച്ച് കൊടുത്താൽ മതി, നീയൊക്കെ കുറച്ച് തന്നാൽ മതി.
അടുത്തത്.
ആ.
മൊത്തം 5 പാട്ടാണേ ഒരാക്കെ.
ഓക്കെ.
ദൂരെ ആരോ പാടുകയെന്നൊരു ദേവ ഹിന്ദോളം. അത്രേ പാടത്തുള്ളൂ. നീ കൈ പൊക്കിയാ ബാക്കി ഞാൻ പാടിത്തരത്തില്ല.
1 2 3.
തങ്കത്തിങ്കൾ കിളിയായി കുറുക,
താരത്തൂവൽ മെനയാം നനയാം നീരാടിടാടും നിറസന്ധ്യയിൽ.
അയ്യോ, വണ്ടുലഞ്ഞ മണമോടെ,
വണ്ടുലഞ്ഞ മഴ പോലെ പാതിരാവിനിതൾ പോലെ.
ഈ പാട്ട് പറഞ്ഞില്ലെങ്കിൽ ഈ പണ്ടാരത്തിന് എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല ഗൈസ്. അടുത്ത പാട്ടാണേ. നിന്റെ വായി എന്തെങ്കിലും തെറിക്കുവാണെങ്കിൽ തൂത്താൻ കേട്ടോ.
ഇങ്ങോട്ടാ തെറിപ്പിച്ചത്.
പാടട്ടെ?
ആ പാട്.
പൂവമ്പന്റെ കോലത്ത് വെച്ചൊരു കാര്യം പൂവില്ലത്തെ പാടത്തല. അയ്യോ അയ്യോ അയ്യേ.
മിന്നി ചിമ്മി ചിമ്മി മിന്നിത്തിളങ്ങണ വാലുളിക്കണ്ണനക്ക്,
പൂവരശ് പുത്ത കണക്കനെ അഞ്ചുന്ന ചേലനക്ക്,
നട നട കണ്ട നട കണ്ട ചെയ്യ മുടിയടിക്കും നോക്ക്, വെള്ളിക്കിണ്ണം തുള്ളി തുളുമ്പുന്ന ചേല്.
ഇവിടെ ഇരുന്നു, ഇങ്ങനെ ഇരുന്നു, വായിച്ച തീരാറായി.
നീ കുറച്ച് മതി.
ആ, അടുത്തത്. അല നിറയും ഒരരുവിയിലൊരു ചെറുമണി മര നിഴലിൽ. ആ.
ഇത് പാടി തുടങ്ങുമ്പോഴേ കൈ പോക്കിയാ ഞാൻ എന്ത് ചെയ്യാനാ? വിരിച്ചു കസബു.
മോനെ 10 സെക്കൻഡിനുള്ളിൽ പറയണ, ആലോചിച്ചോണ്ടിരിക്കരുത്. ഇപ്പൊ ഇവന് വാസ് ഞാൻ പറഞ്ഞ.
എണ്ണിക്കോ.
1 2 3
അയ്യോ.
5 6 7 8 10.
പോയി, എനിക്ക് തുടക്കം കിട്ടുന്നില്ല.
നിനക്കും പോകും.
കുക്കുരുവിയും കൂക്കുക്കുവിയും
ഞാൻ ഇതൊരു ടൈം എണ്ണിയായിരുന്നില്ല അല്ലേ?
കാതോരം കൊത്തിപ്പെറുക്കിയും കുറുവാലിട്ടാട്ടിയും പടകൂട്ടിപ്പായ.
ഗൈസ്, 3-1 എന്ന ഗൈസ് ഇപ്പൊ എത്തിയിരിക്കുന്നു ഗൈസ്.
ഇങ്ങനെ തുടക്കം എനിക്ക് കിട്ടിയില്ല.
തിന്നണം തിന്നു.
പാടുള്ളതാണല്ലോ ഈസി ഉള്ളതാണല്ലോ ആദ്യം എനിക്കറിയാമെങ്കിൽ ഞാൻ കൈ കൊടുത്തുള്ളൂ.
ഗോൾഡൻ സ്പാരോ എന്നെഞ്ചില് ആരോ.
അത് തമിഴല്ലേ? തമിഴൊന്നും എനിക്കറിയില്ല.
തമിഴൊന്നും
തമിഴൊന്നും വേണ്ട, മലയാളം മതി. ഒള്ളി മലയാളം.
പള്ളിയിൽ വെച്ചന്ന് നമ്മൾ കണ്ട നേരത്ത്.
കണ്ണടിച്ചും കള്ളടിച്ചും കറക്കി.
1 2 3.
അയ്യോ.
അതിന്റെ കറക്റ്റ് തുടക്കം പറയണേ. 4 7 8 9 10.
മറന്നുപോയി.
അതിന്റെ തുടക്കം കറക്റ്റ് പറയണം.
കർത്താവേ നീ കൽപ്പിച്ചപ്പോൾ നേരത്തെ വെച്ച മനസ്സിൽ ഞാൻ.
അങ്ങനല്ല തുടങ്ങുന്നത്. ഇല്ല, ഇത് വിടില്ല.
അയ്യ പിന്നെ അത് പാടാമോ?
അങ്ങനെ അങ്ങനല്ലാടാ തുടങ്ങുന്നേ.
അതൊന്നും വേണമെന്നൊന്നുമില്ല.
കർത്താവേ നീ കൽപ്പിച്ചപ്പോൾ നേർച്ച വെച്ച
പിന്നെ
നേർച്ച വെച്ച മനസ്സിൽ ഞാൻ ഒരു നല്ല പെൺകുട്ടിക്കും ഇടം കൊടുത്ത് മാലാകയപ്പോൾ
തിന്നങ്ങ്
മാലാകയപ്പോൾ അവൾ പറന്നിറങ്ങി
അവർ പറന്നിറങ്ങി
തിന്ന് തിന്ന്
എന്റെ അൽത്താരക്കൂട്ടിൽ പ്രേമത്തിരി തെളിച്ചു
എൻ്റെ അൾത്താരക്കൂട്ടിൽ പ്രേമത്തിരി തെളിച്ചു പിന്നെ പഞ്ചാര പുഞ്ചിരി നീട്ടിത്തന്നു.
എന്റെ ഹേമന്തം പോലെ നവവാസന്തം പോലെ, ഹേമന്തം പോലെ നവവാസന്തം പോലെ, ലയം പോലെ നലം പോലെ അരിയ ഹരിത വിരിയിൽ
നവവാസന്തം പോലെ ഹേമന്തം പൊൻവീണെ എന്നുള്ളിൽ
എന്നുള്ളിൽ
മൗനം.
മൗനം വാങ്ങൂ
കഴിഞ്ഞ്.
പുൽകുന്നിൽ നാദം നൽകൂ തൂതും പേരിൽ
You are the winner. 4 + 2. ഞാനിപ്പോ 6-നെ പാടിയുള്ളോ.
നീങ്ങും മേഘം.
അവൻ ഗൈസ്, ഇതിനകത്ത് ഈ മണ്ടൻ എല്ലാ പാട്ടും അറിയാം ഗൈസ്. പക്ഷെ ഇവനെന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല ഗൈസ്. ഇവനെല്ലാം ഒരുമാതിരി ഡിലേ ആയിട്ടാണ് ഗൈസ് ഹാൻഡ് റേസ് ചെയ്തത്. സോ
എനിക്കറിയാം, പക്ഷേ എനിക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ എനിക്ക് ടെൻഷനാണ്.
ഇവിടുത്തെ ആരാ എന്നെ പോലെ അടുത്ത് ചെയ്യാൻ പോകുന്ന ആളോട് ഞാനൊരു സജഷൻ പറഞ്ഞുതരാം.
എനിക്ക് ടെൻഷനായിട്ട് അസുഖമുണ്ട്.
എന്നെ പോലെ ഇത്രയും ഡിലേ ആക്കരുത് കേട്ടല്ലോ.
അപ്പോൾ ആദ്യത്തെ റൗണ്ട് ആരാ ജയിച്ചേ?
അപ്പു
മൊത്തം 3 റൗണ്ടാണ്. ആദ്യത്തെ റൗണ്ട് അപ്പി വെച്ചു. ഇനി ഞങ്ങൾ തമ്മിലുള്ള മത്സരമാണ്.
വാങ്ങാൻ പോണം. കരളേതൻ തോട്ടം കനിയാണെന്നിഷ്ടം അതു നേടാനെത്തും ഒരു മണിക്കിനാ കിളി.
ആ
ആരാ ഓക്കെ?
ഞാൻ കണ്ടില്ലല്ലോ.
എന്നാ ഞാൻ പാടും.
ആ പാട്.
ആ പാടിക്കോ. പോയി പോയി തരത്തില്ല.
ആ
അങ്ങനെയാണെങ്കിൽ ഇവന് കൊടുത്തതോ?
എന്ത് എന്ത് കൊടുത്തില്ല
ഇല്ല, കൊടുത്തായിരുന്നു.
എനിക്ക് അന്ന് തന്നില്ല
ഞാനാ കൊടുത്തേ.
കൊടുത്തില്ല കൊടുത്തില്ല.
തന്നില്ല.
ഓമൽ കുളിരോ ചെമ്പക
ആ കുളിരല്ല
ഓമൽ ചിരിയു അമ്പിളിപ്പൂവിതളല്ല
കോമ്പളിരല്ല. എനിക്കറിയത്തില്ല.
ചെമ്പകപ്പൂവിതളല്ല കാണാനിവളു
കാണാനിവളു
അതാർക്കും വരത്തില്ല.
അമ്പിളിപ്പൂവിതളല്ല.
ഇവൻ പിന്നെ പിന്നെ പറഞ്ഞില്ല ഇവനോട് പാടാൻ.
കെട്ടഴിച്ച കാർക്കൂന്തൽ മുട്ടോളമേയിൽ. ആ എനിക്കൊന്ന്.
വേണ്ട, ഞാനാ പക്ഷെ അത് പാടിയത് ഗൈസ്. ഇത് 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 ശരിയല്ല ഗൈസ്.
കരളേതൻ തോട്ടം.
Okay ready.
ഞാൻ പറഞ്ഞിട്ടാ പാടിയത്. ഇല്ലേ?
കാത്തിരിപ്പോ വിങ്ങലല്ലേ കാലമിന്നോ മൗനമല്ലേ മൗനം
പാടിക്ക.
അനുരാഗ വിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം.
തീരിൽ.
ആ ശരിയാ, ശരി സർ. ഓ
എനിക്കറിയാവുന്ന പാട്ടാണ്, എനിക്ക് കൈ വെക്കാൻ ലേറ്റ് ആവുകയും ചെയ്യുക.
ആണോ? അവിടെ ഇരുന്നു എന്ത് ചെയ്യാൻ.
പിന്നിൽ വന്നു കണ്ണു പൊത്താം കണ്ടുവെന്നു കള്ളം ചൊല്ലാം
ആരാ? ഞാനല്ലേ? ഞാനല്ലേ?
ഇത് ഞാൻ മുമ്പേ പാടിയ പാട്ടാ.
കാണാത്ത കഥകളിലെ
കഥകളിലെ
മുമ്പേ പാടിയതാ,
രാജാവും റാണിയുമാകാം ഓണവില്ലും കൈകളിലേന്തി ഊഞ്ഞാലാടാം.
പാടിയതാ ഇത്. ആണോ? ആ ഞാൻ പാടും.
ബൈ.
ബൈ.
വെണ്ണിലാ ചന്ദനക്കിണ്ണം പുന്നമാടക്കായലിൽ വീണേ
ചുമ്മാ അത് അറിയായിരുന്നേ.
കുഞ്ഞിളം കയ്യിൽ മെല്ലെ
കുഞ്ഞിളം കയ്യിൽ മെല്ലെ കോരിയെടുക്കാൻ വാ. മുണ്ടകൻ കൊയ്ത്തു കഴിഞ്ഞ് ആറ്റക്കിളി പോകും നേരം. ആട്ടുകാൽ പൊങ്കാല പായസം.
ആറ്റുകാൽ പൊങ്കാല പായസം. ബൈ.
എന്ത് അങ്ങോട്ട് തോറ്റു കൊടുക്കാനൊക്കെ അമ്മ പറയാം, തോറ്റു കൊടുക്കണോ?
ഇല്ല അങ്ങനെ കണ്ണാടി
ആളിയാളും സൂര്യതാപ
വാനം ചായും തീരം താരാട്ടും.
ചായും തീരം താരാട്ടും.
ചെയ്ത് കൊട് തിന്നട്ടെ.
ബാക്കി എന്തുവാ?
ആ രണ്ട് ലൈൻ പാടട്ടെ. അയ്യോ
ആരം മൂളും താരം
എന്തോ കളിയാ ഇത്, കൊള്ളക്കളിയാ.
അല്ലെങ്കിൽ നിനക്ക് അവനോടാ ഇഷ്ടം.
അല പോലവളെന്നിൽ വല നെയ്തൊരു സ്വപ്നം മിഴിമൂടുമി നേരം.
അത് പറ. ഇതെല്ലാവർക്കും പറയാവേ, പെട്ടെന്ന് പറഞ്ഞോണം. കിളി വന്നു കൊഞ്ചിയ
അയ്യോ തുടക്കം
1
ജാലകവാതിൽ
ഞാനാ
3.
കളിയായി
വരമഞ്ഞളാടിയ രാവിന്റെ മാറിൽ ഒരു
ഒരു മഞ്ഞു
ഒരു
മഞ്ഞു തുള്ളി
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 ഉറങ്ങി
ഉറങ്ങി നിമിനേരമെന്തിനോ
ഉറങ്ങി.
നിമിനേരമെന്തിനോ തേങ്ങി നിലാവിൽ വിരഹമെന്നാരോ
തേങ്ങി നിലാവിൽ വിരഹമെന്നാലും മയങ്ങി.
ആ മതി.
താ, താ, ഇത് താ.
പുലരി ചുംബന കുങ്കുമമല്ലേ.
നിൽക്കുന്നില്ല, ഇങ്ങോട്ട് ഞാൻ നോക്കാം.
അതെന്റെ എന്റെ ഫാഷനാ അത്. വീട് അങ്ങോട്ട് ജയിക്കുന്നവർക്ക് ഈ കണ്ണാടി ഗൈസ്.
അപ്പോൾ ഗൈസ്, എനിക്ക് 2 പോയിന്റ്, അമ്മുവിന് 2 പോയിന്റ്.
അടുത്ത നെക്സ്റ്റ്.
ഇത് tie break, last chance ആണ്.
ഈ പ്രദക്ഷിണ വീഥികൾ ഇടറി വീണ പാതകൾ എന്നും ഹൃദയ സംഗമത്തിൽ ശിവേലികൾ തൊഴുതു.
ആരാ ആരാ?
അമ്മു തോന്നുന്നു. അമ്മു അമ്മു പാടിക്കോ. 1 2 3 5 6 7 8 9 10.
അയ്യോ എന്തുവാടാ തുടക്കം? അപ്പൊ അതൊക്കെ എനിക്ക് പൊന്നീനെ എന്നുള്ളിൽ.
ഒന്നാം രാഗം
ആ
പാടി
പാടി ഒന്നിനെ
അതായിരുന്നല്ലേ
ഒന്നിനെ മാത്രം തേടി
മാത്രം തേടി വന്നുവല്ലോ ഇന്നലെ നീ
വന്നുവല്ലോ ഇന്നലെ
വടക്കും നാഥന്റെ
വടക്കുംനാഥൻ്റെ മുൻപിൽ.
പാടുവതും രാഗം.
പാടുവതും രാഗം തേടുവതും രാഗം ദേവനുമനുരാഗം അമ്പലപ്രാവേ.
തേടുവതും രാഗം ദേവനുമനുരാഗിയ അമ്പലപ്രാവേ.
ശരിക്കും 6 പാട്ട് പാടണമെന്ന്.
സായന്തനത്തിൻ്റെ കണ്ണിൽ ശ്രുതി സാഗരം തിളങ്ങി, ചാരേ കൺ തുറന്നതോ സുവർണ താരകം.
എന്നിട്ട് ഈ പാട്ടൊന്ന് പ്ലേ ചെയ്ത് കേൾപ്പിക്കണേ ഇങ്ങനെ തന്നെയാണോ?
പൂങ്കപാട് കിളിപാടി
സായന്തനത്തിൻ. പാട് പാട് പാട്
ഇതാണോ പാട്ട്? ആണോ?
പാട്. ഓ ആ
ശ്യാമാംബരം
അതാണോ ഇത്? നിങ്ങൾ അവിടെ പോയി കാണിച്ചു കൊടുത്തിട്ടാ വന്നെ.
മീനെ മണിയുണരും തുണിയുണരും നേരം
എനിക്കിതൊന്നും അറിയത്തില്ല.
തിങ്കൾ കലമാനോടുമ്പോ
ദൂരെ കണ്ടു
കണ്ടാൽ മനമലിയും ചന്ദ്രകാന്ത കല്ല്
തിടമ്പ്
ആ എന്നാ
കണ്ടു കാന്തക്കല്ല്.
ഗൈസ്, പഴയൊക്കെ പാട്ടൊക്കെ എടുത്തിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഞാൻ 90s കിഡാന്നില്ലേ?
ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി
1 2 3 4 5 6 7 8 9 10.
സൂര്യതാപമായി താതെന്റെ ശോകം. ഇതൊക്കെ അറിയത്തില്ല.
അയ്യോ, അത് തന്നെ കണ്ണീർ മഴ തന്നെ മനസ്സിൽ വന്നുകൊണ്ടിരുന്നത്.
ഈണം മുഴങ്ങും
പഴമ്പാട്ടിൽ മുങ്ങി
മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി
എന്തേ മറഞ്ഞു എന്തേ കുടം പോലെ തേങ്ങി. അത് പാട്ടൊക്കെ അറിയാം.
മുന്നിലെത്തുമ്പോൾ നീ മായാ നക്ഷത്രം, മാറിൽ മെല്ലെ ചേരുമ്പോഴും
എന്തിനാ ഇങ്ങനെ അങ്ങ് പാട്?
പാട്ടിനുള്ളിൽ
ഇതല്ല തുടക്കം പാടണം.
നിറയ്ക്കാതെ വെറുതെ എന്നെ പാട്ടിലാക്കാൻ പാട്ടു പാടാതെ മുത്തേ നിന്നെ കണ്ടിട്ടിന്നെന്നുള്ളിൽ മെല്ലെ പൂവിട്ടല്ലോ പ്രേമമല്ലിപ്പൂ.
നാല് പാട്. 5.
ഒന്ന് കാണാൻ എത്ര നാളെ കാത്തിരുന്നെന്നോ
കൂട്ടിനെത്തിയ പൂങ്കിന പെണ്ണെ. നറുമണി പൊൻവെയിൽ നാൻ മുഴം നേരിനാൽ അഴകേ നിൻ താരുണ്യം മൂടവേ.
1 2.
ആരും
ആരും കാണാതെ ചുണ്ടത്തെ ചെമ്പകമൊട്ടിന്മേൽ ചുംബന കുങ്കുമം തൊട്ടു ഞാൻ, ചുംബന കുങ്കുമം തൊട്ടു ഞാൻ. മിഴികളിലിതളിട്ടു നാണം, നീ മഴയുടെ ശ്രുതിയിട്ടു മൗനം.
അങ്ങകലയോ? അപ്പൊ ടൈ ആയി.
ഞാനും പറന്നുയർന്നു.
അഞ്ച് പാട്ട് ടൈ ആയി. ടൈ ബ്രേക്കറോ?
പറന്നുയർന്നു.
ഗൈസ് പറ.
ഗൈസ്, അപ്പോൾ രണ്ടുപേരും ടൈ ആയിട്ടുണ്ട്. അഞ്ചേലാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്, പക്ഷേ രണ്ടുപേരും ടൈ ആയ സ്ഥിതിക്ക് നമുക്കൊരു ടൈ ബ്രേക്ക് കൂടെ ഉണ്ട്. കൊട്ടാരക്കെട്ടിലെ എന്തപ്പുറത്തിലെ മോഹം അതിമോഹം, ഓമൽക്കിനാവിന്റെ മോതിരം ചാർത്തിയ മോദം പ്രിയമോദം.
പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു അഞ്ജന കണ്ണാടി,
അക്ഷരപ്പൂവിൽ തേങ്കുടം വാർന്നു സുന്ദരി പെണ്ണാളെ. മഴവില്ലിന്റെ വർണ്ണങ്ങൾ അനുരാഗത്തിൻ ചായങ്ങൾ, അഴകേഴും നിന്നിൽ കണ്ണും വെച്ചു പൊന്നേ പൊന്നാരെ.
പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു അഞ്ജന കണ്ണാളെ,
അക്ഷരപ്പൂവിൽ തേങ്കുടം വാർന്നു സുന്ദരി പെണ്ണാളെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഈ ഒരു സെഗ്മെന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു.
പാടാൻ അറിയാത്ത ഞങ്ങൾ ഇത്രയൊക്കെ പാടിയെങ്കിൽ നിങ്ങൾക്കും പാടാം.
അപ്പം ഞങ്ങൾ ചുമ്മാ ജസ്റ്റ് ആലോചിച്ചിട്ടിരുന്നപ്പം ഒരു പാട്ട്
ഞാൻ
Credit അങ്ങോട്ട് കൊടുത്തരാം.
ഞാൻ
Credit goes to Ammu.
Ammu. അപ്പോൾ ഗൈസ്, ഈ ഒരു പാട്ടിൽ കുറേ താളപ്പിശക്, വരി അറിയത്തില്ലായിരുന്നു, പിന്നെ താളം അറിയത്തില്ലായിരുന്നു, ഈണം അറിയത്തില്ലായിരുന്നു, ഒന്നും അറിയത്തില്ലായിരുന്നു. അത് ഞങ്ങൾ ചുമ്മാ ഞങ്ങളുടെ രീതിയിൽ അങ്ങ് പാടിയതാണ്.
ഞങ്ങളുടെ ഒരു കഴിവെന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു പാട്ട് പാടി പോയി അടുത്ത പാട്ട് ഞങ്ങൾ പെട്ടെന്ന് കണക്ട് ആവും. നിങ്ങൾക്കില്ലേ അങ്ങനെ ഒരു പ്രശ്നം?
എനിക്കറിയത്തില്ല കേട്ടോ ഇതൊന്നും.
അത് പാട്ടറിയാത്തതുകൊണ്ട് നമ്മളെ
ആ, അതാ പറഞ്ഞേ. അപ്പൊ നമുക്ക് വേറെ പാട്ട് പെട്ടെന്ന് കിട്ടും, നമ്മൾ തപ്പിയൊന്നും പോകേണ്ട കാര്യമില്ല.
അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഞങ്ങൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെടാത്തവരും അതിൽ കമൻറ്റ് വഴി അറിയിക്കണം.
കുറേ നേരം ഉണ്ട് കാണിച്ചോണ്ടിരിക്കുന്നു, പറ.
ഇഷ്ടപ്പെടാത്തവർ കമൻറ്റ് വഴി അറിയിക്കണം.
ഡിസ്ലൈക്ക് ചെയ്യുക.
പിന്നെ ഡിസ്ലൈക്ക് കൂടെ ചെയ്യുക.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ we are Double Barrel signing off. Bye bye.
Bye bye.